ഈ ഓണം ആഘോഷമാക്കാം മുളയങ്കാവ് എം ആർ എസ് ഫർണിച്ചറിനൊപ്പം ഷോറൂം നവീകരണാർത്ഥം എം ആർ എസിൽ ഇതാ വിറ്റഴിക്കൽ കാലിയാക്കൽ വിൽപ്പന മേൽത്തരം തടികളിൽ നിർമ്മിച്ച ഫർണിച്ചറുകളും ഗൃഹോപകരണങ്ങളുമെല്ലാം ഇപ്പോൾ പകുതിയിലധികം വിലക്കുറവിൽ എം ആർ എസിൽ നിന്ന് ലഭിക്കും നിങ്ങളുടെ മനസ്സിനിണങ്ങിയ ഫർണിച്ചറുകളും ഗൃഹോപകരണങ്ങളുമെല്ലാം സ്വന്തമാക്കാൻ സുവർണാവസരമാണ് എം ആർ എസിൽ ഒരുക്കിയിരിക്കുന്നത് ഷോറൂം നവീകരണാർത്ഥം മുളയങ്കാവ് എം ആർ എസ് ഫർണിച്ചർ ഒരുക്കിയിരിക്കുന്നു വമ്പൻ ഓഫർ വിറ്റഴിക്കൽ കാലിയാക്കൽ വിൽപ്പനയുടെ ഭാഗമായി ഫർണിച്ചറുകളും ഗൃഹോപകരണങ്ങളുമെല്ലാം പകുതിയിലധികം വിലക്കുറവിൽ എം ആർ എസ്സിൽ നിന്ന് സ്വന്തമാക്കാം മറ്റൊന്നും കിട്ടാത്ത വിലക്കുറവാണ് ഇപ്പോൾ എം ആർ എസ് കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നത് മേൽത്തരം തടികളിൽ തീർത്ത ഫർണിച്ചറുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും ജില്ലയിലെ ഏറ്റവും വലിയ ഷോറൂം കൂടിയാണ് എം ആർ എസ് ഒരു വീട്ടിലേക്കാവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ ലഭിക്കുന്നു എന്നതാണ് എം ആർ എസിൻ്റെ പ്രത്യേകത വാഷിംഗ് മെഷീൻ ഫ്രിഡ്ജ് മിക്സി ഫാൻ ഗ്രൈൻഡർ സ്റ്റീൽ അലുമിനിയം മൺപാത്രങ്ങൾ മറ്റ് ഗൃഹോപകരണങ്ങൾ ഗിഫ്റ്റ് ഐറ്റംസുകൾ ടോയ്സ് കാർപ്പറ്റുകൾ തുടങ്ങി എല്ലാത്തിനുമുണ്ട് ഈ ഓഫർ മാത്രമല്ല വിവിധ ഉൽപ്പന്നങ്ങൾക്ക് ഉറപ്പായ സമ്മാനങ്ങളും നൽകുന്നുണ്ട് ഞങ്ങളൊരു വിറ്റഴിക്കൽ കാലിയാക്കലിൻ്റെ പരിപാടിയായിട്ട് അതായത് കട നവീകരണത്തിൻ്റെ ഭാഗമായിട്ട് പിന്നെ ഒക്കെ ചെറിയ റേറ്റിനാണ് കൊടുക്കുന്നത് അതായത് ഉദാഹരണത്തിന് നാല് തൊള്ളായിരത്തി അമ്പത് വില വരുന്ന ത്രീ സീറ്റ് മൂന്ന് നാനൂറ്റി തൊണ്ണൂറിനാണ് കൊടുക്കുന്നത് മൂന്ന് നാനൂറ്റി തൊണ്ണൂറ് അതായത് നിങ്ങൾക്ക് എവിടെയും ലഭിക്കാത്ത വളരെ വിലക്കുറവിലാണ് കൊടുക്കുന്നത് ഇതുപോലെ തന്നെ ഓരോ സാധനങ്ങളും ഓരോ ത്രീ സീറ്റാവട്ടെ അല്ലെങ്കിൽ മറ്റുള്ളതാവട്ടെ മിക്സി ആവട്ടെ ഗ്രൈൻഡർ ആവട്ടെ പാത്രങ്ങളാവട്ടെ അതുപോലെ ഫർണിച്ചറുകൾ ഓൾ ഫർണിച്ചറ് എല്ലാം വളരെ വിലക്കുറവിൽ ബെഡ്ഡൊക്കെ പകുതിയിലധികം അതായത് ഉദാഹരണത്തിന് പന്ത്രണ്ടായിരത്തിൻ്റെ ബെഡ് ആണെങ്കിൽ അത് നിങ്ങൾക്ക് ചിലപ്പോൾ നാലായിരത്തി സംതിങ്ങിന് മൂന്നിലൊന്നൊക്കെ ആയിട്ടാണ് ചിലപ്പോൾ ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഓണത്തിൻ്റെയും പിന്നെ അതുപോലെ തന്നെ വിദിനത്തിൻ്റെ ഭാഗമായിട്ട് ആളുകൾ ആകർഷിക്കുക എന്നുള്ളതിൻ്റെ ആളുകളെ ആകർഷിക്കുക അതുപോലെ തന്നെ വിറ്റുവെച്ച് കാലിയാക്കുക അതായത് പുതിയ റീഫ്രഷ്മെൻറ്റ് നടത്തുക എല്ലാ ആളുകൾക്കും അവനവൻ്റെ വീട്ടിൽ നിന്ന് ഒരുപാട് ആഗ്രഹിക്കുന്ന ആളുകളുടെ ഫർണിച്ചറും മറ്റുള്ള പാത്രങ്ങളും അവർക്കൊക്കെ എല്ലാ സാധാരണക്കാർക്കും ചെറിയ വിലയിൽ കിട്ടുന്ന രീതിയിൽ പിന്നെ അതിനുള്ള സൗകര്യം ഒരുക്കി ഒരുക്കി കൊടുക്കുക എന്നാണ് ഞങ്ങൾ എം ആർ സി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫർണിച്ചറ് പാത്രങ്ങൾ മിക്സി ഗ്രൈൻഡർ വാഷിംഗ് മെഷീന് ഫ്രിഡ്ജ് അതുപോലെ തന്നെ മറ്റ് പിന്നെ ടീ ഫർണിച്ചർ എന്ന് എല്ലാം ഉണ്ട് ഇപ്പോൾ ബെഡുകൾ പിന്നെ സ്റ്റീൽ പാത്രങ്ങൾ അലുമിനിയം ഓട് ചെമ്പ് ഇച്ചാൽ കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ ഇപ്പോൾ പൊതുവെ ഈ ഹൈന്ദവ സഹോദരന്മാരുടെ കല്യാണങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഓട് പാത്രങ്ങൾ എല്ലാ സാധനവും എല്ലാം ഒരു കുടക്കീഴിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് അത് എല്ലാത്തിനും ഓഫറുണ്ട് ചെറിയ ഓഫറല്ല ഞെട്ടിക്കുന്ന ഓഫർ ചെറിയ ഐറ്റംസ് അതായത് ഏറ്റവും ചുരുങ്ങിയ നൂറ് രൂപയുടെ സാധനം എടുക്കുകയാണെങ്കിൽ വരെ അതിന് വരെ ഓഫറുണ്ട് ഇ എം ഐ സംവിധാനമുണ്ട് പിന്നെ അതിപ്പോൾ ഈ ഓഫറിലാവുമ്പോൾ ഇ എം ഐ സംവിധാനത്തിൽ അതിൽ വരുന്ന എക്സ്പെൻസ് അവർക്ക് കൊടുക്കണം അതല്ലാത്ത രീതിയിലാണെങ്കിൽ പരസ്യരഹിതമായിട്ട് കാരണം ഒരു പൈസയും അവരിൽ നിന്ന് ഈടാക്കാതെ ഞങ്ങൾ ഇ എം ഐ സൗകര്യം ചെയ്തു കൊടുക്കും കാരണം ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതിയിലാണ് ആളുകൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഫർണിച്ചർ എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയിലാണ് ഫർണിച്ചർ ഞങ്ങൾ കൊടുക്കുന്നത് അതായത് പിന്നെ എന്ത് സംഭവിച്ചുകഴിഞ്ഞാലും അതിന് സംഭവിക്കാമെന്ന് ഓർമ്മകുത്ത അല്ലെങ്കിൽ പൊട്ട പൊട്ടാ എന്നുള്ളതാണ് അതിനൊക്കെ ഞങ്ങൾ പരിഹാരം അതായത് ശരിയാക്കി കൊടുക്കാൻ പറ്റുന്നതാണ് ശരിയാക്കി കൊടുക്കും അല്ലാത്താണെങ്കിൽ ഞങ്ങൾ മാറ്റി കൊടുക്കും ഒരു പതിറ്റാണ്ടിൻ്റെ പ്രവർത്തന പാരമ്പര്യമുള്ള എം ആർ എസ് കസ്റ്റമേഴ്സിന്റെ വിശ്വാസ്യത ആർജിച്ച സ്ഥാപനം കൂടിയാണ് ഞാൻ കുറേ വർഷമായിട്ട് ഇതുപോലെ എല്ലാ സാധനവും വീട്ടുകൊണ്ട് എല്ലാ സാധനങ്ങളും ഞാൻ മാത്രമല്ല ഞാനും എൻ്റെ കുടുംബത്തിൽ എല്ലാവരും ഇവിടെ നിന്ന് എടുക്കാറുള്ളത് അത് കട്ടിലായാലും മേശ കട്ടിൽ സോഫ എല്ലാം ഇവിടെ എനിക്ക് പറയാൻ കഴിയും ഉറപ്പിച്ച് പറയാൻ കഴിയും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് അതുപോലെ തന്നെ വിലക്കുറവ് മറ്റുള്ള കടകളെ അപേക്ഷിച്ചിട്ട് വിലക്കുറവ് ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ് അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങളായിട്ട് ഞാനും എൻ്റെ കുടുംബ ഫാമിലി മൊത്തം എനിക്ക് പരിചയക്കാരെല്ലാം എല്ലാവരോടും ഞാൻ പറയാറുണ്ട് ഇവിടുന്ന് എടുത്താൽ മതി എന്നുള്ളത് അപ്പോൾ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും ഇവിടുന്ന് സാധനങ്ങൾ ഇപ്പോൾ ഇതാ ഓഫറും ഉണ്ട് അതിന് പുറമെ മുമ്പേ ലാഭമാണ് ഇവിടെ നിന്ന് നിർത്തി പിന്നെ ഇപ്പോഴാണെങ്കിലും ഓഫറും ഉണ്ട് പിന്നെ ഇ എം ഐ സൗകര്യങ്ങളുണ്ട് അതുപോലുള്ള വളരെ ഒരു തൃപ്തികരമായ പർച്ചേസ് ആണ് ഇവിടെ കൊണ്ട് നമുക്ക് എനിക്കുണ്ടായിട്ടുള്ളത് എൻ്റെ ഫാമിലിയും എല്ലാവർക്കും ഉണ്ടായിട്ടുള്ളത് ഇപ്പോഴും ഞാൻ എൻ്റെ എൻ്റെ കുടുംബങ്ങളോടൊക്കെ ഈ ഓഫറിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട് എല്ലാവരും വരാൻ ഇങ്ങോട്ട് വരാൻ വേണ്ടി നിൽക്കുകയാണ് പർച്ചേസിൽ വരാൻ വേണ്ടി നിൽക്കുകയാണ് അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് വളരെ വിശ്വാസത്തോടു കൂടിയിട്ട് നമുക്ക് ഏറ്റവും ലാഭകരമായ രീതിയിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാപനം ഒരു നിങ്ങളുടെ ഇഷ്ടാനുസരണം വീടുകൾക്കും ഓഫീസുകൾക്കും ആവശ്യമായ ഫർണിച്ചറുകൾ സോഫ സെറ്റുകൾ എന്നിവ നിർമ്മിച്ചു നൽകുന്നതിനൊപ്പം ഇ എം ഐ സൗകര്യവും ലഭ്യമാണ് നേരത്തെയും നിരവധി ഓഫറുകൾ നൽകിയിട്ടുള്ള എം ആർ എസ് വിറ്റടിക്കൽ വിൽപ്പനയിലൂടെ ഫർണിച്ചറുകളും ഗൃഹോപകരണങ്ങളും സ്വന്തമാക്കാൻ കസ്റ്റമേഴ്സിന് സുവർണാവസരമാണ് ഒരുക്കിയിട്ടുള്ളത് എല്ലാവരെയും ഷോറൂമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് എം ഈ ഓണം ആഘോഷമാക്കാം എം ആർ എസിനൊപ്പം